ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടും ചുരിദാറിൻ്റെ സ്ലിറ്റ് തയ്ക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഏത് തുടക്കക്കാർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മൾ ഹാഫ് സ്റ്റിച്ചഡ് ആയിട്ടാണ് ഇതിപ്പോൾ നമ്മൾ കാണിച്ചത്. അതായത് സ്ലിറ്റിൻ്റെ ഭാഗം മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്ക് ബാക്കി പാർട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ലിറ്റിൻ്റെ ഇറക്കം എത്രയാണെന്നുള്ളത് കൃത്യം നോക്കി രണ്ട് സൈഡിലും ഒരേ അളവിൽ വരാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് സ്ലിറ്റ് പെർഫെക്റ്റ് ആകത്തുള്ളൂ. ഇല്ലേ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും, അത് നമുക്ക് ടോപ്പിന് തന്നെ ഭംഗിയില്ലാതെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അളവിന്, അതായത് നമ്മൾ കൂട്ടിയടിച്ചതിന് ശേഷം നമ്മൾ കറക്റ്റ് ഈ ഒരു രീതിയിൽ ടേപ്പ് വെച്ച് അളന്നതിന് ശേഷം നമ്മൾ അവിടെ കെട്ടിട്ട് കൊടുത്താൽ മതിയായിരിക്കും. അതാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പം. ഇല്ലേ ആദ്യമേ തന്നെ നമ്മൾ അടയാളപ്പെടുത്തി അതിൽ തന്നെ തയ്ക്കുമ്പോഴത്തേക്ക് വ്യത്യാസങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. സ്ലിറ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നത് കൂടെ തന്നെ സ്ലിറ്റിൻ്റെ വണ്ണവും നമ്മൾ ഇതേ സമയം തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതിന് മുൻപ് മാർക്ക് ചെയ്തിട്ടുള്ളതൊന്നും നിങ്ങൾ കാര്യമാക്കണം. വീണ്ടും നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്യണം. കാരണം ഷോൾഡറൊക്കെ കൂട്ടിയടിക്കുമ്പോഴത്തേക്ക് ഓൾറെഡി നമ്മൾ സ്ലിറ്റിൻ്റെ ഇറക്കമൊക്കെ മാർക്ക് ചെയ്തതാണ്. എന്നാൽ കൂടി നമ്മൾ ഷോൾഡർ കൂട്ടിയെടുക്കുമ്പം അതിൽ വേരിയേഷൻ വരും. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഷോൾഡറൊക്കെ കൂട്ടിയടിച്ചതിന് ശേഷം നമ്മൾ ഞാൻ പറയുന്നത് നമ്മൾ സ്ലിറ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അതിനുശേഷം വേസ്റ്റിൻ്റെ വണ്ണവും മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു രീതിയിൽ ഡോട്ടഡ് ആയിട്ട് നമ്മൾ ലൈൻ കൊടുക്കണം. അതാണ് നമുക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ട്. ആ ഒരു ലൈനിൽ കൂടെ തന്നെ അടിച്ചു വന്നതിന് ശേഷം നമുക്ക് എവിടെയാണോ സ്ലിറ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് ആ പോയിന്റ് വരെ നമുക്ക് തയ്ച്ച് കൊണ്ടുവന്നിട്ട് അവിടെ നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും ഒരേ അളവിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കത് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അത് എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതും കൂടെ ഒന്ന് നോക്കാം. കൂട്ടി അടിക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടുണ്ട്. നമ്മൾ വിത്ത് ലൈനിങ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് ലൈനിങ് നമുക്ക് ലൈനിങ്ങിൻ്റെ അടിഭാഗം അകത്തോട്ട് മടക്കി അടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അകത്തോട്ട് വേണം മടക്കി അടിക്കുക, ഇല്ല നമ്മുടെ ടോപ്പിന് ഭംഗി കാണത്തില്ല, അതുപോലെ തന്നെ ഫിനിഷിങ്ങും കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ലൈനിങ് വെക്കുമ്പോൾ അകത്തോട്ട് മടക്കി അടിച്ചതിന് ശേഷം വേണം നമ്മൾ കൂട്ടിയടിക്കാനും അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് കൊണ്ട് കെട്ടിട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് ആദ്യമേ ആ ഒരു ഭാഗം നമുക്ക്, അതായത് ലൈനിങ്ങിൻ്റെ അടിഭാഗം മടക്കി അടിച്ചതിന് ശേഷം നമുക്കത് കൂട്ടിയടിച്ചെടുത്തിട്ട് വരാം. സ്ലീവിൻ്റെ വണ്ണവും അതുപോലെ തന്നെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ അടിച്ചു പോകാൻ പാടുള്ളൂ. കാരണം ഞാനിപ്പോൾ ജസ്റ്റ് ലൈൻ ഡോട്ടഡായിട്ട് കാണിച്ചേക്കുന്നത് ചെസ്റ്റ് ഏരിയ മുതൽ നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടം വരെയുള്ള അളവാണ് ജസ്റ്റ് ഡോട്ടായിട്ടിട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ അളവും മാർക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അടിച്ചു പോകാവുള്ളൂ. അപ്പോൾ നമുക്കത് രണ്ട് സൈഡും അടിച്ചിട്ട് കെട്ടിട്ട് എടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും കൂട്ടിയടിച്ച് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങിൻ്റെ അടിഭാഗം നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ എങ്ങനെയാണ് സ്ലിറ്റ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈനിങ്ങും നല്ല തുണിയും ഒരേ അളവിൽ തന്നെ ഇരിക്കണം. എക്സ്ട്രാ ലൈനിങ്ങോ ഇല്ലെങ്കിൽ നല്ല തുണിയോ എക്സ്ട്രാ നിൽക്കുവാണെങ്കിൽ അത് നിങ്ങൾ കട്ട് ചെയ്യണം. കാരണം സ്ലിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ നല്ല തുണി ഇരുന്നെങ്കിൽ മാത്രമാണ് നമ്മുടെ സ്ലിറ്റ് ശരിയാവത്തുള്ളൂ. അതിനുശേഷം ഈ ഒരു സൈഡിൽ ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മുടെ ടേപ്പിൽ ഒന്നര ഇഞ്ച് എടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് എവിടം വരെയാണ് നമ്മൾ സ്ലിറ്റ് മാർക്ക് ചെയ്തേക്കുന്നത്, ഇല്ലേ കെട്ടിട്ട് കൊടുത്തേക്കുന്നത്, ആ ഒരു ഭാഗം വരെ ഈ ഒരു രീതിയിൽ നമ്മൾ ഒന്നെങ്കിൽ മുകളിൽ നിന്ന് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് പോകാം, ഇല്ല അടിഭാഗത്തുനിന്ന് മുകളിലോട്ടാണെങ്കിലും മാർക്ക് ചെയ്ത് പോകാം. എങ്ങനെ മാർക്ക് ചെയ്താലും ഒന്നര ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിലും ഒരേ അളവിൽ തന്നെ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആദ്യമേ ജസ്റ്റ് നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് ഡോട്ടിട്ട് ഡോട്ടിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് കൃത്യം ആ ഡോട്ട് കൂട്ടി യോജിപ്പിച്ചെടുത്താൽ മതി. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പം എന്ന് കരുതി ആ ഒന്നര ഇഞ്ച് നിങ്ങൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്യണം. കാരണം അതിൽ വേരിയേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ലിറ്റ് പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരച്ച ആ ലൈനിലില്ലേ, ആ ലൈനിൽ നമ്മൾ തുണി ഇതുപോലെ വെച്ച് കറക്റ്റ് ഈ ഒരു രീതിയിൽ മടക്കണം. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് തേച്ചെടുക്കണം. ഇപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ആ കറക്റ്റ് ഒന്നര ഇഞ്ച് അളവ് മാത്രം തുണി മടക്കിയതിന് ശേഷം നിങ്ങൾക്ക് തേച്ചെടുക്കണമെങ്കിൽ തേച്ചെടുക്കാം, ഇല്ലെങ്കിൽ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നല്ല കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തുണി നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ശ്രദ്ധിക്കണം, ലൈനിങ്ങും നല്ല തുണിയും ഒരുപോലെ തന്നെ വെച്ച് കൊടുക്കണം. അതിനുശേഷം മടക്കിയതിൻ്റെ പുറത്ത് ഇല്ലെങ്കിൽ അരികെ ചേർത്ത് നമ്മൾ മുകൾ ഭാഗം വരെ അടിച്ചെടുക്കണം. മുകൾ ഭാഗമല്ല, രണ്ട് സൈഡും ഒരുപോലെ തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ഞാൻ കാണിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഈ ഒരു രീതിയിൽ നമ്മൾ കറക്റ്റ് ഷേപ്പിൽ തന്നെ അടിച്ചെടുക്കണം. അത് കറക്റ്റ് മുകൾ ഭാഗത്ത് നമ്മൾ കറക്റ്റ് നീറ്റായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം. അതായത് നമ്മൾ സ്ലിറ്റിൻ്റെ കെട്ടിട്ട ഭാഗമില്ലേ, അതുവരെ നമ്മൾ തയ്ച്ച് എടുത്തതിന് ശേഷം നമ്മുടെ സൂചി താത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ, അതായത് എങ്ങനെയാണ് നമ്മൾ സ്ലിറ്റ് ചെയ്യത്തില്ല, ആ ഒരു രീതിയിൽ തന്നെ അരിക് ചേർത്തടിച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ സൂചി താത്തി കൊടുക്കണം. അതിനുശേഷം തുണി ഈ ഒരു രീതിയിൽ തിരിച്ചതിന് ശേഷം ജസ്റ്റ് ഒരു ഒരു വട്ടം നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. അതായത് തയ്ച്ച് പോകേണ്ട, ഒരു വട്ടം ജസ്റ്റ് നമ്മൾ കറക്കിയതിന് ശേഷം നമ്മുടെ സൂചി അടുത്ത സൈഡിലോട്ട് വരുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. വീണ്ടും നമ്മൾ ഒന്നര ഇഞ്ചിൽ കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അതായത് എടുത്ത് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെ അരികെ ചേർത്ത് ഇല്ലെങ്കിൽ അതിൻ്റെ പുറത്തുകൂടെ പതിച്ചടിച്ച് നമ്മൾ താഴെ വരെ കൊണ്ടു ചെല്ലണം. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ നോക്കണം, ഒന്നര ഇഞ്ചിൽ കൂടുതൽ നമ്മുടെ തുണി മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തേച്ചൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മടക്കുള്ളത് കൊണ്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. തേച്ചില്ലെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇടയ്ക്ക് നമ്മൾ അളന്ന് നോക്കണം, എങ്കിൽ മാത്രമാണ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ രണ്ട് സൈഡും നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് ആ സ്ലിറ്റിൻ്റെ ഭാഗം കണ്ടില്ലേ, അതായത് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത ആ പോയിൻറ്റ്, കെട്ടിട്ട പോയിൻറ്റ് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ. ഇനി ബാക്കി ഭാഗം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി ബാക്കി ഭാഗം ഈ ഒരു രീതിയിലല്ലേ ഇരിക്കുന്നത്. ഇനി ഒരു കാലിഞ്ച് തുണി അകത്തോട്ട് ഈ ഒരു രീതിയിൽ മടക്കി കൊടുക്കണം.
കാലിഞ്ച് മതി, ഒരുപാടൊന്നും വേണ്ട. നിങ്ങൾക്കിനി ഒരുപാട് തുണി നിങ്ങൾ ഒന്നര ഇഞ്ച് കൂടുതലൊക്കെ എടുത്തേക്കുന്നെങ്കിൽ അര ഇഞ്ചൊക്കെ എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു കാലിഞ്ച് തുണി അകത്തോട്ട് മടക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും അതിൻ്റെ പുറത്തുകൂടെ അടിക്കാം. അത് നമ്മൾ ആദ്യമേ എങ്ങനെയാണോ ചെയ്ത് അതുപോലെ തന്നെ തന്നെ നമ്മൾ നീറ്റായിട്ട് തന്നെ അടിച്ചു പോയാൽ മതി. തുണി അവിടെ ഇവിടെയൊക്കെ പൊങ്ങി നിൽക്കരുത്. നീറ്റായിട്ട് തന്നെ നമ്മൾ തുണി അകത്തോട്ട് മടക്കി വെക്കുമ്പോൾ അത് അത്രയും പെർഫെക്ഷനോട് കൂടി വെച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് സ്ലിറ്റ് അടിച്ചെടുക്കുമ്പോൾ വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. മുകൾ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ഒരു ഇഞ്ച് ഇല്ലെങ്കിൽ അര ഇഞ്ച് കയറ്റി വേണം മാർക്ക് ചെയ്യാനായിട്ട്.
ഒരിഞ്ച് കയറ്റി അടിച്ചതിന് ശേഷം മറു സൈഡിലോട്ട് അടിച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി അര ഇഞ്ചിനെക്കാട്ടിലും. പിന്നെ നിങ്ങൾക്ക് ഏതാണോ എന്നുള്ളത് ഇഷ്ടമുള്ളത് ചെയ്ത് നോക്കിയിട്ട് ആ രീതിയിൽ ചെയ്യാൻ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഞാനിവിടെ ഒരു ഇഞ്ചാണ് കയറ്റി കൊടുക്കുന്നത്. അതായത് മുകൾ ഭാഗത്ത് എത്തിയതിന് ശേഷം നമ്മൾ ആദ്യമേ എങ്ങനെയാണോ സൂചി കുത്തി വെച്ചത് അതിന് അതുപോലെ തന്നെ നമ്മൾ ഈ മുകളിലോട്ട് കയറ്റുമ്പോഴും, അതായത് ഒരിഞ്ച് മാത്രം നമ്മൾ മുകളിലോട്ട് കയറ്റുന്നുള്ളൂ. ആ ഒരു രീതിയിൽ കയറ്റിയതിന് ശേഷം നമ്മൾ സൂചി താത്തിയതിന് ശേഷം ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വേറൊന്നുമില്ല, രണ്ട് സൈഡിലും ഒരേ അളവിൽ തന്നെ നമ്മുടെ
അടിപ്പ് വരാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമുക്ക് രണ്ട് സൈഡിലും ഒരേ അളവിൽ തന്നെ ഇല്ലേ ഒരേ വലിപ്പത്തിൽ തന്നെ നമ്മൾ തയ്ച്ചില്ലെങ്കിൽ നമ്മുടെ ടോപ്പ് കാണാൻ തീരെ ഭംഗി കാണത്തില്ല. അതുപോലെ തന്നെ നമ്മളിത് കാണിക്കുമ്പോൾ ഇച്ചിരി സ്പീഡിൽ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ തയ്ക്കുമ്പോഴത്തേക്ക് പതിയെ പതിയെ പിടിച്ച് കറക്റ്റ് അളവിൽ തന്നെ തുണി വെച്ച് തയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു ഉള്ളിലോട്ട് കാലിഞ്ച് വീതിയിലാണ് നമ്മൾ തുണി മടക്കി തയ്ക്കുന്നതെന്നുള്ളത്. അപ്പം ഈ രീതി നമ്മൾ കൃത്യം ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സ്ലിറ്റ് ചെയ്തിട്ട് ശരിയാകാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലും കൂടെ ചെയ്ത് നോക്കണം. കാരണം നമുക്ക് നല്ല സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡല്ലേ. അപ്പം ഒരുപാട് ആൾക്കാർ പറഞ്ഞ പറഞ്ഞ് കേട്ടിട്ടുണ്ട് സ്ലിറ്റ് തയ്ക്കുമ്പോൾ ചുളിവ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പം ഏത് തരത്തിലുള്ള തുണിയാണെങ്കിലും നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുവരെ ചെയ്തിട്ട് ശരിയാകാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ തേച്ചും കൂടെ ഇതിൻ്റെ കൂടെ എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഇനി സ്ലിറ്റ് പെർഫെക്റ്റ് ആയോ ഇല്ലയോ എന്നറിയാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവിടെ ഇവിടെ പൊങ്ങി നിൽക്കും. അല്ലാത്ത പക്ഷം ഈ ഒരു രീതിയിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്കിതിൻ്റെ അടിഭാഗവും കൂടെ നമ്മൾ രണ്ട് സൈഡിലും മടക്കി അടിച്ചല്ലോ, അതായത് സ്ലിറ്റ് അടിച്ചല്ലോ, അതേ വീതിയിൽ തന്നെ വേണം നമ്മൾ ഏറ്റവും അടിഭാഗവും കൂടെ മടക്കി അടിക്കാൻ. എങ്കിൽ മാത്രമാണ് നമുക്കൊരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പം രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാവേ. Tata, bye bye.